Fight for justice. തിരുവനന്തപുരത്ത് ജപ്തിയെ തുടർന്ന് പെരുവഴിയിലായ കുടുംബത്തിന് കൈത്താങ്ങായി റിപ്പോർട്ടർ വാർത്ത. ഉഴമലിക്കൽ സ്വദേശി വിനോദിന്റെ കുടുംബത്തിന്റെ ബാധ്യത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഏറ്റെടുത്തു. മുത്തൂറ്റ് ഹൗസ് ഫിനാൻസിലെ കുടിശ്ശികയായ നാലര ലക്ഷം രൂപ തിരിച്ചടയ്ക്കുമെന്ന് സുരേഷ് ഗോപി റിപ്പോർട്ടറിനെ അറിയിച്ചു. കുടുംബത്തിന് അടിയന്തര സഹായം ഒരുക്കുമെന്ന് reporter T V M D Anto അഗസ്റ്റിനും പറഞ്ഞു. അധികൃതർ എത്തും മുൻപേ വീടിന്റെ പൂട്ടുപൊളിച്ച് യുവജന സംഘടനാ പ്രവർത്തകർ കുടുംബത്തെ വീടിനുള്ളിൽ കയറ്റി.
ഓ, നല്ല സന്തോഷമായി. എൻ്റെ വീട് തുറന്നു തന്നു, ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നു, കടം തീർക്കാനുള്ള സാറ് കൊടുത്ത് നല്ല സന്തോഷമായി. ഇപ്പം സന്തോഷമായി. എനിക്ക് വേറെ ഒന്നും വേണ്ട. തിന്നാനും കുടിക്കാനും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് വീട് തിരിച്ച് കിട്ടി.
ലോൺ എടുത്തു ലോൺ എടുത്തു എന്നതിന്റെ പേരിൽ തെമ്മാടിത്തരം കാണിക്കുന്നത് ശരിയായ രീതിയല്ല.
ഞാൻ ചോദിക്കട്ടെ,
ഒരു വീടിനകത്ത് ഒരു അമ്മയും മക്കളും അടങ്ങിയ കുടുംബത്തിനെ പുറത്താക്കി വീട് പൂട്ടി പോകാന്ന് പറയുന്നത് ഒരു തെമ്മാടിത്തരമാണ്. സ്കൂൾ വിട്ടു വന്ന വിദ്യാർത്ഥികൾക്ക് കഴിക്കാൻ വേണ്ടി ആഹാരമില്ലാത്ത സാഹചര്യത്തിനകത്ത് വീട് പൂട്ടി പോയതാണ്, തെമ്മാടിത്തരമാണ്. മുത്തൂറ്റല്ല, എത്ര വലിയ കോർപ്പറേറ്റുകാർ ഈ ബാങ്കുകാരിനകത്ത് വന്നാലും വളരെ കൃത്യമായി അത് കൈകാര്യം ചെയ്യാൻ ഈ നാടിനകത്ത് യുവത്വം ഉണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. അവർക്കൊരു ഭയവുമില്ലാതെ
ഏത് ബാങ്കായാലും
മനുഷ്യത്വപരമായിട്ട്
അവർക്കൊരു ഭയവുമില്ലാതെ ഇതിനകത്ത്
അല്ല, അതിനകത്ത്
മനുഷ്യത്വപരമായിട്ട് ഒരു മണിക്കൂറോളം
ജീവിക്കാനുള്ള സാഹചര്യം ഞങ്ങൾ ഒരുക്കും.
അതിനകത്ത് കൃത്യമായി പറയാം, ഇവരെ സംരക്ഷിക്കാൻ ഈ നാട്ടിലെ യുവാക്കൾ ഒന്നടങ്കം, അത് രാഷ്ട്രീയം മറന്നുകൊണ്ട് തന്നെ ഈ നാട്ടിലെ യുവാക്കളുണ്ട് എന്നുള്ളതാണ്.
ചിലപ്പോ ഈ പൂട്ട് തുറന്നതിൽ കേസ് വരുമായിരിക്കും.
വരട്ടെ.
കേസ് എത്ര കേസ് വന്നാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഇവിടെ മനുഷ്യത്വമാണ്. ഈ അമ്മ മരണപ്പെട്ടിരുന്നെങ്കിൽ ആര് ഉത്തരവാദിത്വം പറയുമായിരുന്നു?
വിവരങ്ങളുമായി ടി വി പ്രസാദും ഗോപാൽ ശിലാസനിലുമാണുള്ളത്. ആദ്യം ടി വി പ്രസാദിലേക്ക്. പ്രസാദ്, നമ്മൾ സൂചിപ്പിച്ചതുപോലെ അങ്ങേയറ്റം കരുണയില്ലാത്ത പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അഞ്ചു പേരെ, പെൺകുട്ടികളെ ഉൾപ്പെടെ അഞ്ചു പേരെ പെരുവഴിയിലാക്കി വീടിന് പുറത്തു നിർത്തിക്കൊണ്ടുള്ള ധാർഷ്ട്യമാണ് മുത്തൂറ്റിന്റെ ഭാഗത്തുനിന്നുമുണ്ടായത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇടപെടുന്നു, കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ഇടപെടലുമായി മുന്നോട്ട് വരുമ്പോഴും ആ ധാർഷ്ട്യം തുടരുന്ന മുത്തൂറ്റിനെയാണ് കണ്ടത്. ഒരു മണിക്കൂറിനുള്ളിൽ ഉദ്യോഗസ്ഥർ എത്തും എന്നും അറിയിച്ചിരുന്നു. എന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും ഉദ്യോഗസ്ഥർ ആരെങ്കിലും കുടുംബത്തിനെ ബന്ധപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരം?
ആ ആര്യ, ഉദ്യോഗസ്ഥരാരും ബന്ധപ്പെടേണ്ടി വന്നിട്ടില്ല പിന്നീട് എന്നതാണ്. പത്തു മണിക്ക് അറിയിച്ചത് ഒരു മണിക്കൂറിനകം വന്ന് തുറന്നു കൊടുക്കും എന്നായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇവിടെ വലിയ ജനക്കൂട്ടം എത്തിയിരുന്നു. ഇവിടുത്തെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ആ മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് എന്ന സ്ഥാപനം ജപ്തി ചെയ്ത ആ പൂട്ട് അത് ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാം ചേർന്ന് തല്ലിപ്പൊളിക്കുകയും ആ വീട്ടിലേക്ക് അഞ്ച് സ്ത്രീകളെ അടക്കമുള്ളവരെ കയറ്റുകയുമായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ആര്യ. അതായത് ഒരു കുഞ്ഞു വീടാണിത്. ഒരു ലൈഫ് പദ്ധതി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നത് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ആ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അത്രമാത്രം വലിപ്പമുള്ള ഒരു വീട്. ആ വീട്ടിൻ്റെ മുകളിലാണ് മുത്തൂറ്റ് അവരുടെ വലിയ സ്റ്റിക്കർ പതിച്ചിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, വാതിലിനും ചുമരിനും ഒക്കെ പതിച്ചിട്ടുണ്ട് muthoot housing finance എന്ന ധനകാര്യ സ്ഥാപനത്തിൻ്റെ ഈ നോട്ടീസ്. ഈ ധനകാര്യ സ്ഥാപനം മനുഷ്യത്വം തൊട്ടു തീണ്ടിയില്ലാത്ത ഒരു ഒരു ധനകാര്യ സ്ഥാപനം എന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാരണം അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ആര്യ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇതിലെ കോടതി രേഖകൾ, കോടതി നടപടികൾ നമ്മൾ പരിശോധിച്ചു. മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവുണ്ടാകുന്നത്. ജപ്തി നടപടികൾ പൂർത്തിയാക്കേണ്ടത് അറുപത് ദിവസത്തിനകമായിരുന്നു. അതായത് ഈ ജൂലൈ മാസം മൂന്ന് വരെ സമയമുണ്ടായിരുന്നു മുത്തൂറ്റിന്. പക്ഷേ അവരത് കൊടുത്തില്ല. അതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ജപ്തി നടപടികൾ പൂർത്തിയാക്കി. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയ സമയത്ത് ഇവിടെ വാതിലടച്ച് ഇവർ ലോക്ക് ചെയ്ത് ഇറങ്ങിപ്പോവുകയായിരുന്നു. അങ്ങനെ രണ്ട് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ അഞ്ച് സ്ത്രീകളെ വീട്ടിന് പുറത്താക്കിക്കൊണ്ടാണ് ഈ സ്ഥാപനം അവരുടെ ജപ്തി നടപടികൾ പൂർത്തിയാക്കിയത്. ഇന്ന് വൈകിട്ട് ആ ഏഴ് മണിയോട് കൂടിയാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ഗോപാലിൻ്റെ നേതൃത്വത്തിലുള്ള വാർത്താ സംഘം ഇവിടേക്ക് പുറപ്പെട്ടു. രാത്രി എട്ട് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് ഈ വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്. വാർത്ത കൊടുത്ത് അധികം വൈകുന്നതിന് മുമ്പ് തന്നെ പല ഭാഗങ്ങളിൽ നിന്ന് ഇവർക്കുള്ള സഹായങ്ങളെത്തി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുഴുവൻ പണവും അടക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. പിന്നീട് നമ്മൾ ചെയ്തത് മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസിൻ്റെ ജീവനക്കാരെ ബന്ധപ്പെടാനായിരുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ തന്നെ ബന്ധപ്പെട്ടു. പക്ഷേ അവരാരും അനുകൂലമായ ഒരു സമീപനവും ഉണ്ടായിരുന്നില്ല. അപ്പോഴും അഞ്ച് സ്ത്രീകൾ ഈ വീട്ടിൻ്റെ മുന്നിലിരുന്ന് കരയുകയായിരുന്നു. കുഞ്ഞുങ്ങളുടെ പാഠപുസ്തകങ്ങൾ അകത്തുണ്ട്, പ്രായമായ സ്ത്രീകളുടെ മരുന്നകത്തുണ്ട്, ഇവർക്ക് തുണി മാറാനുള്ള തുണി ഇതിനകത്തുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടില്ല. അവർ വീട്ടിൻ്റെ പുറത്തിരിക്കുകയായിരുന്നു. ആൾക്കൂട്ടമായി യുവജന സംഘടനകൾ എല്ലാവരും വന്നു. അവർ അവരുടെ ദേഷ്യം സഹിക്കാൻ പറ്റാതെയാണ് ആ പൂട്ട് തല്ലിപ്പൊളിച്ച് ഇവരെ അതിനകത്തേക്ക് കയറ്റിയത്. അവർ ഇപ്പോൾ ആ വലിയ സന്തോഷത്തോടു കൂടിയല്ലെങ്കിലും അല്പം സമാധാനത്തോടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കാരണം അവർ അതല്ലെങ്കിൽ ഇന്ന് പുറത്ത് ഇരിക്കേണ്ടി വന്നേനെ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അവർ കുറച്ച് സമാധാനത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നു. വൈകി വന്ന പ്രേക്ഷകർക്കായി നമുക്ക് ഇവരോട് ഒന്ന് സംസാരിക്കാം. ആ ഇപ്പോഴെങ്ങനെയുണ്ട് ഒരു മനസ്സിൻ്റെ അവസ്ഥ?
നല്ല മനസ്സ്, നല്ല മനസ്സ്.
നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല ആര്യ, ചിരിയായിരുന്നില്ല മുഖത്ത്, സങ്കടമായിരുന്നു, വേദനയായിരുന്നു അല്ലേ ഒരുപാട്?
ഭയങ്കര വേദനയായിരുന്നു. ഇപ്പം ഏതാണ്ട് ഇറങ്ങിയതുപോലെ തോന്നുന്നു മനസ്സിൽ നിന്ന്.
നമ്മൾ വരുമ്പോഴൊക്കെ നല്ല ഭയങ്കര കരച്ചിലൊക്കെ.
കുഞ്ഞുങ്ങൾ വരുമ്പോൾ എന്തായിരുന്നു അവസ്ഥ?
ഓ, കുഞ്ഞുങ്ങൾ വന്നപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര പ്രയാസം.
ഇവരുടെ നേതൃത്വത്തിലുള്ള ചെറുപ്പക്കാരാണ് ഇതൊക്കെ ചെയ്തത്. എന്തുകൊണ്ടാണ് അങ്ങനെ പൊളിക്കണം എന്ന തീരുമാനത്തിലേക്ക് എത്തിയത് നിങ്ങൾ?
നമ്മളെ ഞാൻ ഈ വീട്ടിൽ കിടക്കുമ്പോൾ റിപ്പോർട്ടറിൻ്റെ news കാണുന്നത്, സ്വാഭാവികമായിട്ടും ഒരു കോടതി, നമ്മളിപ്പോൾ കോടതിയെ ബഹുമാനിക്കുന്നു, ഒരു കോടതിയും ഒരു കുടുംബത്തെ ഇറക്കി വിടാൻ വേണ്ടി പറയത്തില്ല. പക്ഷേ നമ്മൾ ഒന്നാലോചിച്ച് ഈ വൈകിയ വേളയിൽ ഒരമ്മയും വേറെ നാല് മക്കളും, അവർ പോയി രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, അവർ സ്കൂൾ വിട്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് വീട് അടച്ചിട്ടിരിക്കുന്നു, അവർക്ക് പഠിക്കാൻ കഴിയുന്നില്ല. ഈ അമ്മ അറുപത്തിനാല് വയസ്സായ അമ്മയാണ്. ഒരമ്മയെ വഴിയിലേക്ക് നിങ്ങൾ കയറി വന്നപ്പോൾ കണ്ടതാണ്, ഒരു വഴി പോലും ഇല്ലാത്ത, വളരെ തൊട്ടടുത്ത് പോലും വേറെ സഹായത്തിന് പരസഹായത്തിന് ആൾക്കാരില്ലാത്ത ഒരു അമ്മയെ ഇങ്ങനെ കാണിക്കാൻ ഏത് സ്ഥാപനമായാലും കാണിക്കാൻ പാടില്ല.
നിയമൊന്നും നോക്കിയില്ല. പിന്നെ
അത് ഒന്നും നോക്കേണ്ട കാര്യമില്ലെന്നേ. അത് ഇനി എന്ത് വന്നാലും അത് നമ്മൾ നോക്കേണ്ടതാണ്. കാരണം നമ്മൾ വൈകിപ്പോയി, അറിഞ്ഞ് അറിയാൻ വൈകിപ്പോയി. അമ്മയെ സംരക്ഷിക്കേണ്ടത് ഈ നാടിൻ്റെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത്.
ഇവർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ചെയ്തു തന്നെ അല്ലേ?
ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് വെള്ളനാട് ശശി. ഞാൻ ടി വി കണ്ട് എന്നെ റിപ്പോർട്ട് ചെയ്ത് വിളിച്ചിരുന്നു. അപ്പം ഇവർ ഒരു കേന്ദ്രമന്ത്രി പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞാൽ അതിനപ്പുറം വേറെ ഒന്നുമില്ല.
എന്നിട്ട് പോലും അവർ ചെയ്യാൻ കൂട്ടാക്കിയില്ല.
ഞാൻ നമ്പർ എടുക്കുന്നില്ല, അവർ ഫോൺ എടുക്കുന്നില്ല.
നമ്മൾ ഏകദേശം ഒരു ഏഴ് മണിയായപ്പോഴാണ് ഞാനിവിടെ എത്തുന്നത്. നമ്മൾ എത്തിയപ്പോൾ ഞാനും ഈ അമ്മയും നിങ്ങൾ ആ റിപ്പോർട്ടറും കൂടെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ എത്തി അതിനുശേഷം ഈ വാർത്ത കൊടുക്കുകയുണ്ടായി. കൊടുത്തതിന് ശേഷം ഞാൻ മാനേജറിനെ, ബാങ്ക് മാനേജർ ഒരു രണ്ട് മൂന്ന് തവണ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫോൺ വിളിക്കുമ്പോഴത്തേക്ക് ആദ്യം ഒരു തവണ ഫോൺ എടുത്തിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, വേറൊരു നമ്പർ തന്നിട്ട് അതിലോട്ട് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു.
ആര്യ, പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് പണം കൊടുക്കാൻ തയ്യാറായിട്ട് കൂടി അവർ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. ആ വാക്കുകളെ കുറിച്ച് ആ ആ വാക്കുകളെ അവർ ഗൗരവത്തിലെടുത്തില്ല.